ഗവൺമെൻറ്റിന് ആക്ടിലെ എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ ഗവൺമെൻറ് ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ ഗവൺമെൻറ് തീരുമാനിക്കും എന്ത് ചെയ്യണം, വിധി അംഗീകരിക്കണോ, ഗവൺമെൻറ് അതിന് മുകളിൽ അപ്പീൽ കൊടുക്കണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കും.
അപ്പോൾ ഈ തുടക്കം മുതൽ ഇത്തരത്തിൽ ഈ കോടതി നിരീക്ഷണം പറയുന്നത് യുക്തിസഹമല്ല എന്നുള്ളൊരു ഇത്തരത്തിലൊരു നിയമനം ആദ്യഘട്ടത്തിൽ തന്നെ സാറിന് തിരിച്ചറിഞ്ഞ അതൊരു സർക്കാരിന്റെ വീഴ്ചയാണോ? അപ്പോൾ അങ്ങനെ ഇത്തരത്തിലൊരു നടപടി അല്ലെങ്കിൽ കമ്മീഷനെ നിയമിക്കുന്നതിലേക്ക്
അല്ല, സർക്കാർ കമ്മീഷനെതിരെ കോടതി ഒരു നിരീക്ഷണം പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കറിയില്ല. കമ്മീഷനെതിരെ എന്തിനു പറയണം? കമ്മീഷനെതിരെ ആരോപണമൊന്നുമില്ലല്ലോ.
ഇല്ല, കമ്മീഷന്റെ നിയ
സർക്കാർ സർക്കാർ നിയോഗിച്ച കമ്മീഷൻ പ്രവർത്തനം തുടങ്ങിയെന്നല്ലാതെ കമ്മീഷനെതിരെ ഒന്നും കോടതിയിൽ ആരും ആരോപണം പറഞ്ഞിട്ടില്ല.
നിയമനത്തിലാണ്,
കമ്മീഷന്റെ ഒരു നിയമനവുമായി ബന്ധപ്പെട്ടാണ് കോടതി.
കമ്മീഷന്റെ പ്രവർത്തനമല്ല, കമ്മീഷന്റെ നിയമനം.
നിയമനത്തിനെ ചോദ്യം ചെയ്- കമ്മീഷൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനെ നിയമനത്തിന് തന്നെ സാധുതയാണ് ചോദ്യം ചെയ്തത്. അതാണ് കോടതി അംഗീകരിച്ചത്.
അപ്പൊ സർക്കാരിന് അക്കാര്യം.
ഇനി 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 ഗവൺമെൻറ് അതിനെക്കുറിച്ച് പരിഗണിക്കും, വിധി പരിഗണിക്കും, ഗവൺമെൻറ് നിയമ ഉപദേശം മേടിക്കും. അവർക്ക് അഡ്വക്കേറ്റ് ജനറൽ എല്ലാവരും ഉണ്ട്. അവരതിൻ്റെ അനന്തര നടപടികൾ സർക്കാർ സ്വീകരിക്കും.
ഈ കമ്മീഷനെ നിയോഗിച്ചപ്പോൾ ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും രണ്ട് മാസത്തിന് ശേഷം കമ്മീഷൻ റദ്ദാക്കുന്നു, ഇനിയും പ്രശ്നപരിഹാരം നീണ്ടു പോകുന്നു. അപ്പോൾ ഈ ഹർജി കൊടുത്ത് ഈ വീണ്ടും കമ്മീഷന്റെ നിയമനത്തെ അംഗീകരിക്കാനുള്ള അംഗീകരിപ്പിക്കാനുള്ള സർക്കാരിന്റെ ശ്രമം അതിനെങ്ങനെയാണ് കാണുന്നത്?
അതിനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. കാര്യം വെച്ചാൽ എന്നോട് എന്നെ ഏൽപ്പിച്ച ചുമതല ഞാൻ ചെയ്തേനെന്ന് മാത്രം. അത് കോടതി വേണ്ടെന്ന് പറഞ്ഞു, അവിടെ തീർന്നു.
സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു വീഴ്ചയായി കണക്കാക്കുന്നത്
ഇനിയുള്ള കാര്യങ്ങളെല്ലാം ഗവൺമെൻറ് പരിഗണിക്കണം. ജനങ്ങളുടെ പ്രശ്നവും ഭാവി പരിപാടിയൊക്കെ ഗവൺമെൻറ്റാണ് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട്
ഈ മുനമ്പ് പ്രശ്നം പരിഹരിക്കുന്നതിൽ ഇത്തരത്തിലുള്ള ഗവൺമെന്റിന്റെ നിലപാട് ഈ പ്രശ്നപരിഹാരം നീട്ടിക്കൊണ്ട് പോകുന്നതല്ലേ?
അല്ല, പ്രശ്നപരിഹാരം നീട്ടിക്കൊണ്ട് പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് ഗവൺമെൻറ്റാണ്. കമ്മീഷന്, ഞാൻ പറഞ്ഞില്ലേ, കമ്മീഷൻ്റെ പ്രവർത്തനം കോടതി നിയമസാധുത ഇല്ലെന്ന് പറഞ്ഞാൽ പിന്നെ കമ്മീഷൻ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട താല്പര്യം കാര്യമില്ല. മനസ്സിലായില്ലേ? പിന്നെ കമ്മീഷന് വ്യക്തിപരമായിട്ട് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. എന്നാൽ പിന്നെ ശരി, നിങ്ങളെല്ലാം വലിയ.
ഓക്കെ.
കമ്മീഷനെ ഹൈക്കോടതി റദ്ദാക്കിയ സാഹചര്യത്തിൽ ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരുടെ പ്രതികരണമാണ് വന്നത്. ഹൈ ഹൈക്കോടതി മുൻ ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആയി പ്രവർത്തിച്ചിട്ടുള്ള ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെയാണ് മുനമ്പം കമ്മീഷനായി സർക്കാർ നിയോഗിച്ചിരുന്നത്, Waqf കമ്മീഷനായി സർക്കാർ നിയോഗിച്ചിരുന്നത്. മുനമ്പത്തെ പ്രശ്നങ്ങൾ പരിശോധിച്ച് ശുപാർശ നൽകുന്നതിന് വേണ്ടിയായിരുന്നു അത്തരമൊരു തീരുമാനം. എന്നാൽ ആ തീരുമാനം അത് നിയമപരമല്ല, കമ്മീഷന് നിലനിൽപ്പില്ല നിയമപരമായി എന്ന തീർപ്പിലേക്കെത്തുന്നു ഹൈക്കോടതി.